Hi hello welcome back to AOZORA BOUTIQUE.
ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഡിഫറെന്റ് ഷെയ്ഡിലുള്ള രണ്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു അജ്രക്കിന്റെ കുർത്തികളാണ്.
ഇതിന് ചെസ്റ്റ് പോർഷനിൽ വരുന്നത് നമ്മൾ കട്ട് ബീഡ്സ് അതേപോലെ മിറർ വർക്ക് വെച്ചിട്ടാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അതുപോലെ തന്നെ സ്ലൈഡ് സ്ലിറ്റഡ് ആണ്. പിന്നെ ബോഡി പോർഷന് ലൈനിങ് ആണ്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
നമുക്കിതിന്റെ ഒരു ഡീറ്റെയിൽ വ്യൂ നോക്കാം. നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്.
ഈ നെക്കിന്റെ പോർഷനിലായിട്ട് നല്ലൊരു വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കട്ട് ബീഡ്സും മിറർ വർക്കും ആണ് ഇത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്.
നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് നമുക്ക് വന്നിട്ടുള്ളത്. മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് നമ്മുടെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത്. അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഈ ടോപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ AOZORA BOUTIQUE എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം താഴെ കിടന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയി കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.
ബൈ.